മൈക്രോസോഫ്റ്റ് ഓഫീസ് Word ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഷേപ്പ് വേർഡിൽ എങ്ങനെയാണ് ഫോർമാറ്റ് ചെയ്യാന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ MS Word open ചെയ്ത് വെക്കാം. MS Word open ചെയ്യാം. നമുക്കവിടെ കുറച്ച് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് വെക്കാം. ഷേപ്പുകൾ, നമുക്ക് വേണ്ട ഷേപ്പുകൾ ഇൻസേർട്ടിൽ പോയിട്ട് ഷേപ്സ് എടുത്തിട്ട് ഇൻസേർട്ട് ചെയ്ത് വെക്കാം. നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അങ്ങനെ ഷേപ്സ് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കാം. അതിന് ഷേപ്പിന്റെ ഡ്രോയിങ് ടൂൾ ബാർ എടുത്തിട്ട് ഫോർമാറ്റ് ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് സ്റ്റൈൽസ് ഒക്കെ കളർ ഫില്ല് ചെയ്യാം. അതുപോലെ തന്നെ ഷേപ്പിന് സ്റ്റൈൽസ് എഫക്ട്സ് ഒക്കെ കൊടുക്കണമെങ്കിൽ ആവാം. ഇനി നമുക്ക് ടെക്സ്റ്റ് റാപ്പിംഗ് ഓപ്ഷൻ എടുക്കാം. ഇതിൽ നമ്മൾ സ്ക്വയർ ആണ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റ് രണ്ട് സൈഡിലേക്കുമായിട്ട് മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇപ്പൊ നമ്മളിവിടെ Circle ഇരിക്കുന്നത് അതിന്റെ അടിയിൽ കൂടെ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റ് പോയിട്ടുണ്ട്. നമുക്കത് ടെക്സ്റ്റ് ഡിസ്പ്ലേ ചെയ്യുന്നില്ല. ആ ടെക്സ്റ്റ് നമുക്ക് കാണണമെങ്കിൽ ഒന്നുകിൽ ടെക്സ്റ്റ് റാപ്പിംഗ് ഏതെങ്കിലും ഒരു ഓപ്ഷൻ എടുത്തിടണം. ടൈറ്റ് ആണ് കൊടുക്കണമെങ്കിൽ ടൈറ്റ് ആയിട്ടായിരിക്കും മൂവ് ചെയ്യാം. ഇനി നമുക്ക് ബിഹൈൻഡ് ടെക്സ്റ്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ഷേപ്പ് ടെക്സ്റ്റിന്റെ അടിയിലേക്ക് പോയിട്ടുണ്ടായിരിക്കും. ഇൻ ഫ്രണ്ട് ഓഫ് ടെക്സ്റ്റ് ആണ് കൊടുക്കാം. അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ചെയ്ത് വെക്കാം. ത്രൂ കൊടുക്കാം. എഡിറ്റ് റാപ്പ് പോയിന്റ്സ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ റാപ്പ് പോയിന്റ്സ് എഡിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ടെക്സ്റ്റ് മൂവ് ചെയ്ത് പോയിക്കോളും. എവിടേക്കാണോ നമ്മൾ റാപ്പ് പോയിന്റ്സ് നീക്കുന്നത് അതനുസരിച്ച് ആ ടെക്സ്റ്റ് അവിടെ നിന്ന് മൂവ് ചെയ്ത് പോയിക്കോളും. നമ്മുടെ ഷേപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഡ്രോയിങ് ടൂള് ആക്റ്റീവായി നിൽക്കുകയുള്ളൂ. നമുക്കൊരു ഷേപ്പിന്റെ ഫോർമാറ്റിൽ ബ്രിങ് ടു ഫ്രണ്ട് ഓപ്ഷൻ ഉണ്ട്, സെൻഡ് ടു ബാക്ക് ഓപ്ഷൻ ഒക്കെ ഉണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏതെങ്കിലും ഒരു ഷേപ്പ് വേറൊരു ഷേപ്പിന്റെ മുകളിലേക്ക് എടുത്തിടാം. ബ്രിങ് ടു ഫ്രണ്ട് കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ സെൻഡ് ടു ബാക്ക് കൊടുക്കാം. ഇനി നമുക്കൊരു ഷേപ്പിനെ നമുക്ക് ഗ്രൂപ്പ് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്യാനായിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അടുത്ത ഷേപ്പുകൾ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഗ്രൂപ്പ് ഓപ്ഷൻ എടുത്തിട്ട് ഗ്രൂപ്പ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഷേപ്പ് മൂവ് ചെയ്യുമ്പോൾ മൂന്ന് ഷേപ്സും കൂടിയാണ്, മൂന്ന് ഷേപ്പാണ് നമ്മൾ ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഷേപ്പ് മൂവ് ചെയ്യാം. അതിനെ നമുക്ക് അൺഗ്രൂപ്പ് ചെയ്യാനായിട്ട് ആ ഗ്രൂപ്പ് ഓപ്ഷനിൽ തന്നെ പോയിട്ട് അൺഗ്രൂപ്പ് കൊടുക്കാം. ഇനി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഷേപ്സ് ആയിട്ടാണ് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുക.
ഷേപ്പിനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ റൊട്ടേറ്റ് ഓപ്ഷൻ എടുക്കാം. റൊട്ടേറ്റ് ഓപ്ഷൻ എടുത്തിട്ട് rotate right ninety degree, rotate left ninety degree, flip vertical, flip horizontal ഇതൊക്കെ കൊടുക്കാം. മോർ റൊട്ടേഷൻ ഓപ്ഷൻ വേണമെങ്കിൽ മോർ റൊട്ടേഷൻ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നമ്മൾ മോറിലേക്ക് ക്ലിക്ക് ചെയ്ത് മോർ റൊട്ടേഷൻ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് എങ്ങനെ എത്രയാണ് നമുക്ക് റൊട്ടേഷൻ വേണമെങ്കിൽ ആംഗിൾ പറഞ്ഞു കൊടുക്കാം. ഇവിടെ റൊട്ടേഷൻ കാണാം. റൊട്ടേഷൻ ആംഗിൾ എത്രയാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഞാനൊരു നാൽപ്പത് ഡിഗ്രി ആംഗിൾ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത് ഡിഗ്രി ആംഗിളിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് പോകും. ഇന്നത്തെ നമുക്ക് ഷേപ്പ് ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ക്ലാസ് നമുക്ക് അടുത്ത ദിവസം കാണാം.